കൂട് തുറന്നിട്ട് ഭക്ഷണം വെച്ചെടുക്കുന്ന സമയത്ത് ഇത് 2-3 പ്രാവശ്യം പുറത്ത് വയ്ക്കണം.
ആ ആ
പുറത്ത് പോയിട്ട് പിന്നെ അതേമാതിരി തന്നെ നമ്മൾ ഭക്ഷണം അതിൻ്റെ ഉള്ളിൽ വെക്കി തുടങ്ങുക, ഇത് ഇങ്ങോട്ട് വന്നിരിക്കും.
ആ
അതിൻ്റെ തള്ളരാണ് നിൽക്കണത്.
സിൽവർ അല്ലേ?
ആ സിൽവർ അതാണ് വീണ. അതിൻ്റെ കുഞ്ഞുങ്ങളാണിത്. ഇത് നമ്മൾ പിന്നെ നമുക്ക് കൂടുതലായിട്ട് പക്ഷികളൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള പക്ഷികളെ വളർത്തുന്നുണ്ട് നമ്മളിവിടെ. അത് നമുക്ക് പിന്നെ എന്താ പറയുക, കാലങ്ങളായിട്ട് ഇതിങ്ങനെ ഈ പക്ഷികളെ വളർത്തിയിട്ട് അതിനൊരു കമ്പുള്ളവർ മാത്രമേ ഇതിങ്ങനെ വളർത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇതിന് രണ്ട് അടച്ചാൽ ഇതിന് രണ്ട് ഡോറാണ് വെക്കുന്നത്.
ഇത് അടക്കട്ടെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷികൾ നമ്മൾ ഇത് തുറന്നു കഴിഞ്ഞാലും പെട്ടെന്ന് പാറി നമ്മൾ പുറത്തേക്ക് പോകില്ല.
അതെ അതെ അതെ, അതല്ലോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ ഡോറ് നമ്മളിവിടെ ഇതേമാതിരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവിടെ അടച്ചിട്ട് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ഡോർ അടക്കണം എന്നില്ല.
ആ ഇപ്പൊ ഏതൊക്കെ മെയിനായിട്ടുള്ളത്?
മെയിനായിട്ട് ഇവിടെ പിന്നെ പിന്നെ ജാവ ഐറ്റംസ് പെട്ടാണ്.
ഫിഞ്ചസുകളൊക്കെ ഉണ്ട് അല്ലേ? ജാവ ഉണ്ട്, ആ
പിന്നെ അതുപോലെ ഡയമണ്ട് ഡോവാണിത്, പൈനാപ്പിൾ കൊണൂറാണ്,
ഡയമണ്ട്, ആ പൈനാപ്പിൾ, പിന്നെ ഇത് പെസന്റ് അല്ലേ?
ആ പ്രസന്റ് ആണിത്.
ആ പെസന്റ് ഇത് കുട്ടികൾ കൊടുക്കാനുള്ള
ക്രസന്റിന്റെ കുട്ടികൾ പിന്നെ ഇത് ഇവിടെ കോഴിക്ക് ഞങ്ങൾ വെച്ചിട്ട് ഞാൻ അതിന്റെ തള്ളരാണ് നിൽക്കണത്.
സിൽവർ അല്ലേ?
ആ സിൽവർ അതാണ് വീണ. അതിന്റെ കുഞ്ഞുങ്ങളാണിത്. അതിന്റെ കുഞ്ഞുങ്ങൾ നമ്മൾ കോഴിക്ക് അട വെച്ചിട്ട് ഇതിപ്പോൾ 2 മാസം പ്രായമായതാണ്. ഈ കൂട്ടിലുണ്ട്. അതിന് ശേഷം ഒരേ ടൈമിലുള്ള മുട്ട തന്നെയാണ് ഇത്. മുട്ടയിടുമ്പോൾ ഏകദേശം ഒരു 2 ദിവസം കഴിയുമ്പോഴാണ് ഒരു മുട്ടയിടുക.
ആ ഇയർലി നമുക്ക് ഒരു ടൈം ഉണ്ടാവുള്ളൂ അല്ലേ മുട്ട വർഷത്തില്?
അല്ലല്ല അല്ലല്ല
ജനുവരി ഫെബ്രുവരി അല്ലേ എടുത്തുള്ളൂ?
അല്ല, ഇപ്പൊ ഒരു ടൈം കഴിഞ്ഞപ്പോൾ കുട്ടികൾ വിരിഞ്ഞു.
ആ
അതിന് ആദ്യം കിട്ടുന്ന പിന്നെ മുട്ടകളെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ചില ആളുകൾ പറയും ഫ്രിഡ്ജിൽ വെച്ചാൽ മുട്ട വിരിയില്ലാന്ന്.
ആ ആ ഫ്രിഡ്ജിൽ വെക്കാം.
ആ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് മുട്ട വിരിയിച്ചിട്ട് ഒരു ബാച്ച് വിരിഞ്ഞു.
നനയരുത്.
ആ ഒരു ബാച്ച് വിരിഞ്ഞു. ഒരു ബാച്ച് വിരിഞ്ഞതിന് ശേഷം രണ്ടാമത് വെച്ച ബാച്ചാണ് ഈ കൂട്ടിലിരിക്കുന്നത്, ഈ കുട്ടികൾ.
ആ ആ
അതിൽ രണ്ടെണ്ണേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഒരു ബാച്ചിൽ 18 മുട്ടയാണ് നമുക്ക് കിട്ടുക. അതിലിപ്പോൾ 5-7 കുഞ്ഞുങ്ങളെ നമുക്ക് ഈ വർഷം കിട്ടിയുള്ളൂ.
കിട്ടിയിരുന്നു.
അതിന് ശേഷം ഇപ്പം മുട്ടയിടൽ തുടങ്ങി, വീണ്ടും മുട്ടയിടൽ തുടങ്ങി.
ആ
മുട്ട ഇപ്പം ഇന്നലെ ഇട്ടിക്കണം, ഇനിയിപ്പോൾ നാളെ ഇടുള്ളൂ. ഇന്നിവിടെ കാണാം. അപ്പം നമ്മൾ മുട്ട ഇതിൽ വെക്കലില്ല, നമ്മൾ നേരെ എടുത്തിട്ട് മാറ്റി വെക്കലാണ്.
മാറ്റി വെക്കാം.
കാരണം ഒരു 1.5 മാസം 2 മാസമാവും ഈ 18 മുട്ട ഇട്ടാവുമ്പോഴേക്കാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ മുട്ട കേടാവും. അപ്പോൾ ഇതിനെ അട വെച്ചിരുന്നു, അതിനെ അട വെച്ചിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് അത് അട ഇരിക്കും.
ഇത് അവിടെ ഇരിക്കും അല്ലേ?
അത് അട ഇരുന്നിട്ട് പിന്നെ കുഞ്ഞുങ്ങൾ 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് മുട്ട കേടായിട്ട് എന്തോ കാരണത്താൽ കോഴിക്ക് വെക്കുകയാണ് ഏറ്റവും നല്ലത്.
അപ്പൊ കോഴിക്ക് വെക്കാണ് ബെസ്റ്റ്. എന്നാ മുട്ട ഫുള്ള്
ആ ഫുള്ളായിട്ട് കോഴി കറക്റ്റായിട്ട് അടയിരിക്കും, ഇവരെ മാതിരി എണീറ്റ് ഓടുന്നില്ല.
ഇത് ഫിഞ്ചസാ മേലുള്ളത്
അത് പിഞ്ചസാണ്. ഇത് സൺകൊണൂറിൻ്റെ കുട്ടികളാണിത്. കുട്ടികളല്ല, ഇപ്പോൾ ഏകദേശം ഒരു 10-14 മാസം ഇപ്പോൾ അവർ പിന്നെ മുട്ടയിടാറായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു പെയർ കൊടുത്തിട്ട് ഹാൻഡ് ഫീഡ് കൊടുത്ത് വളർത്തിയാണിത്.
തുടങ്ങിയിട്ടുണ്ടല്ലേ? ആ ആ
അപ്പോൾ അത് കറക്റ്റ് പെയറാണെന്നുള്ളത് എനിക്ക് അറിയില്ല.
ആ
DNA ഒന്നും എടുത്തിട്ടില്ല,
അപ്പൊ ആണോ അറിയോ?
അറിയില്ല. അപ്പോൾ ഏകദേശം അവർ പിന്നെ പ്രായമായിട്ട് വരുന്നതന്നെ ഉള്ളൂ.
ആ
കറക്റ്റ് പ്രായമായി വന്നു കഴിഞ്ഞാൽ ചിലപ്പം അറിയാം. അതിന് കൂടെ ബോക്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആൻഫീഡ് ആണ് അല്ലേ?
ഹാൻഡ് ഫീഡാണ്.
ഫീഡാകുമ്പോ നല്ല ഇണക്കേക്കാരല്ലേ?
ആല കണക്കാണ്. അപ്പൊ ഇത് ഈ കൂടുന്ന ഇവിടെ കൂട് തുറന്നിട്ട് ഭക്ഷണം വെച്ചെടുക്കുന്ന സമയത്ത് ഇത് 2-3 പ്രാവശ്യം പുറത്ത് വയ്ക്കണം.
ആ ആ
പുറത്ത് പോയിട്ട് പിന്നെ അതേമാതിരി തന്നെ നമ്മൾ ഭക്ഷണം അതിന് കൊടുക്കേണ്ടി വെക്കി തുടങ്ങുക, ഇത് ഇങ്ങോട്ട് വന്നിരിക്കും.
ആ
അപ്പൊ 3 പ്രാവശ്യമായിട്ട് ഇത് പുറത്ത് വയ്ക്കണം, എന്നിട്ടും ഇതുവരെ വന്നിരിക്കണം.
ആ വന്നില്ലേ? ഹാൻഡ് ഫീഡാകുമ്പോ അങ്ങനെ ഉണ്ട് അല്ലേ?
ആൻഫീഡാകുമ്പോൾ അങ്ങനെ ഉണ്ട്. ഇപ്പോഴും നമ്മൾ ആൻഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ പിന്നെ ഇതിൽ നിന്ന് കുടിക്കും.